Hello my dear friends, welcome to Happy Beads T V. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ പോലെ ഇന്നും നമുക്കൊരു അടിപൊളി വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ D I Y ആണ്. നമ്മുടെ സ്കിൻ നല്ല ബ്രൈറ്റ് ആക്കാനും അതുപോലെ തന്നെ നല്ല സ്മൂത്ത് ആക്കാനും സഹായിക്കുന്ന ഒരു ഹോം മെയ്ഡ് നമ്മുടെ ഒരു D I Y ആണ്, ഒരു face pack ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഫേഷ്യൽ ചെയ്തിട്ട് ഫോർ ഡേയ്സ് ഞാനൊന്നും ചെയ്യേണ്ടെന്ന് നിങ്ങളോട് പറഞ്ഞിരുന്നു. അപ്പോൾ നാളത്തേക്ക് നമ്മളുടെ ഫോർ ഡേയ്സ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടാവും നമ്മൾ ഫോളോ ചെയ്യുന്നവരുടെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു D I Y ആണിത്. ഓട്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് അത്രയ്ക്ക് നല്ലതാണ്. ഒരുപാട് എപ്പിസോഡുകളിൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓട്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കുട്ടികൾക്ക് ആണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കുട്ടികളുടെ സ്കിന്നിൽ നമ്മൾ ഓട്സ് പൊടിച്ച് വെച്ചിട്ട് അത് നമ്മൾ സോപ്പിന് പകരമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. കുട്ടികളുടെ സ്കിന്ന് നല്ല സ്മൂത്ത് ആയിട്ടിരിക്കും. അതോടെ അതോടൊപ്പം തന്നെ നല്ലൊരു മോയ്സ്ചറൈസർ ആയിട്ട് ഇത് വർക്ക് ചെയ്യുകയും ചെയ്യും. നല്ലതാണ് നമ്മുടെ നമ്മളുടെ ആണെന്നുണ്ടെങ്കിലും കുട്ടികളുടെ ആണെങ്കിൽ സ്കിന്നിന് ബെസ്റ്റ് ആണ്. ഓട്സ് നമ്മൾ കഴിക്കാനും നല്ലതാണ്. അതോടൊപ്പം തന്നെ ഓട്സ് നമ്മൾ ഫേസിലും അപ്ലൈ ചെയ്യാൻ നല്ലതാണ്. അതുപോലെ നമ്മുടെ ഫുൾ ബോഡിക്കും നല്ലതാണ്. വീട്ടിൽ എന്തായാലും ഓട്സ് വാങ്ങിച്ചു വയ്ക്കും. നമ്മളിന്ന് ചെയ്യാൻ പോണത് ഓട്സ് വെച്ചിട്ടുള്ള face pack ആണ് നമുക്ക് അപ്ലൈ ചെയ്യുക. അപ്പം നമ്മൾ ഫോർ ഡേയ്സ് ഫേഷ്യൽ ചെയ്തിട്ട് ഫോർ ഡേയ്സ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇത്. അപ്പോൾ ഈ പാക്ക് എന്തായാലും ചെയ്ത് നോക്കുക. ഇത് കൂടാണ്ട് ഞാൻ നമുക്ക് ഇന്ന് ചെയ്യാൻ പറ്റുന്ന വേറെ ഒന്ന് രണ്ട് പാക്ക് കൂടെ ഇതിനൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. നിങ്ങൾ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സ് താഴെയുള്ള തൊട്ട് താഴെയുള്ള വീഡിയോയുടെ തൊട്ട് താഴെയുള്ള ബോക്സ് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. എന്തായാലും ഇത് കാണാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അഫോർഡബിൾ നിങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് ചെയ്യുക. അപ്പോൾ ഓട്സ് നിങ്ങളുടെ കയ്യിലില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റു റെമഡി കൂടി ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ചെയ്യാൻ ആദ്യമായിട്ട് നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഫേസ് നന്നായിട്ട് വൃത്തിയാക്കുക, നന്നായിട്ട് ക്ലെൻസ് ചെയ്യുക.
നമ്മളാദ്യം ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് സ്പൂൺ ഓട്സ് എടുക്കുക. ഇതിലേക്ക് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് വെക്കുക. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഒരു ഹാഫ് ലെമൺ ചേർക്കാം. ലെമൺ അലർജി ഉള്ളവർ ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഞാനിതിലേക്ക് ഒരു ഹാഫ് ലെമൺ സ്ക്വീസ് ചെയ്ത് ചേർക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഹണി ചേർക്കുകയാണ്. ഒരു വലിയ സ്പൂൺ ഹണി ചേർക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളിതിലേക്ക് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സൂള് അതും കൂടി ഇതിലേക്ക് പൊട്ടിച്ച് നമ്മൾ ചേർക്കുകയാണ്. വൈറ്റമിൻ ഇ ആണ് ഇതിൽ ചേർക്കണേ. വൈറ്റമിൻ ഇ ഓയിലാണ് ഇതിനുള്ളിലുള്ളത്. നമ്മൾ അതിലേക്ക് ഇതും കൂടെ മിക്സ് ചെയ്യാണ്. നല്ല സ്കിന്ന് നല്ല സോഫ്റ്റും സ്മൂത്തും സഹായിക്കും. അതിനുശേഷം നമ്മളിത് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്കിത് സ്കിന്നിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്.
ഫേസിൽ നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ അപ്ലൈ ചെയ്യുക. ഈ പൊട്ട് ഞാൻ നമ്മളുടെ ഐലൈനറോട് കുത്തിയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് എടുത്ത് എനിക്ക് മാറ്റാൻ പറ്റണില്ല. അപ്പോൾ ഞാൻ ഇത് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. നമ്മളുടെ ഇതാണ് പാക്ക്, ഓട്സ് കൊണ്ടുള്ള പാക്കാണ്. നല്ലോണം ഇത് സോഫ്റ്റായിട്ട് ഇതിൽ നന്നായിട്ട് എല്ലാം കൂടെ കൂടിയിട്ട് ചേർന്നിട്ടുണ്ട്.
അപ്പോൾ ഇത് ഏത് ടൈപ്പ് സ്കിന്നുള്ളവർക്കും സ്യൂട്ടാവുന്ന ഒരു സംഭവമാണ് നമ്മളുടെ ഓട്സ്. നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഇത് ചൂടുവെള്ളത്തിൽ കിടന്നിട്ട് നന്നായിട്ട് അലുത്ത് വന്നിട്ടുണ്ട് നല്ലപോലെ. അപ്പോൾ നമ്മുടെ ഫേസിൽ നല്ലോണം ഇത് അബ്സോർബ് ആവും. അപ്പോൾ നിങ്ങൾക്കിത് ലിപ്സിൽ അപ്ലൈ ചെയ്യാം, അതുപോലെ തന്നെ നമ്മുടെ കണ്ണിന് താഴെയും ഇത് നമുക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ കഴുത്തിലും ചെവിയിലൊന്നും മറക്കരുത്. അപ്പോൾ നമ്മളിത് ഫുൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റോളം ഇത് വെച്ചുകൊണ്ടിരിക്കുക. ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കൂടുമ്പോൾ ഇത് ഇതൊന്ന് ജസ്റ്റ് ഇത് ഇങ്ങനെ ഇതിലിങ്ങനെ കിട്ടും വെള്ളം പോലെ തന്നെ. അതൊന്ന് എടുത്തിട്ട് നമ്മളിത് ഇങ്ങനെ ഒപ്പി കൊടുക്കുക. വീണ്ടും ഒരു പത്ത് മിനിറ്റ് വെക്കുക, പിന്നെ അഞ്ച് മിനിറ്റ് കൂടി വെക്കുക. അങ്ങനെ ഇരുപത്തഞ്ച് മിനിറ്റ് നമ്മൾ ഫുള്ള് ഒന്നും കൂടെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അഞ്ച് മിനിറ്റ് നേരം കൂടെ വെച്ചിട്ട് നമുക്കിത് വാഷ് ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്കിന്നിൽ അബ്സോർബ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെയ്യുന്ന വെച്ചാൽ ഇരുപത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇത് വാഷ് ചെയ്യാം.
അപ്പോൾ നമ്മൾ ചെയ്തിരിക്കുകയാണ്. നല്ലോണം നമ്മുടെ സ്കിന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല ബ്രൈറ്റും ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്. ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ അഭിപ്രായം പറയണം. ഇവിടെ നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് സൗണ്ട് നല്ലോണം സൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാം ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും അഭിപ്രായം പറയുക. അപ്പോൾ അടുത്ത എപ്പിസോഡ് നമുക്ക് വീണ്ടും കാണാം. അതുവരെ it's me Tanu signing off. Take care. Bye.